ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. സാംസ്കാരിക വേദി കൂട്ടായി കടവ് റിസോർട്ടിൽ സംഘടിപ്പിച്ച വേനൽ മഴ കുടുംബ സംഗമം ശ്രദ്ധേയമായി. വിദ്യാർത്ഥികൾക്കും കുടുംബിനികൾക്കും വിനോദത്തിനും പഠനത്തിനും പ്രാധാന്യം നൽകുന്ന വൈവിധ്യമാർന്ന നിരവധി പരിപാടികൾ കുടുംബ സംഗമത്തിൽ ഒരുക്കിയത് ഏവർക്കും ഹൃദ്യമായി. തിരൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ എ പി നസീമ ഉദ്ഘാടനം ചെയ്തു. കുടുംബാംഗങ്ങൾ ഒന്നിച്ചുള്ള ഇത്തരം ഒത്തുചേരലുകൾ വർത്തമാനകാലത്ത് ഏറെ പ്രസക്തിയും പ്രാധാന്യവുമുണ്ടെന്നും മാനസിക പിരിമുറുക്കങ്ങൾ ഇല്ലാതാക്കാൻ സഹായകമാകുമെന്നും എ പി നസീമ അഭിപ്രായപ്പെട്ടു. തിരൂർ സാംസ്കാരിക വേദി ഭാരവാഹികളായ മക്കളിൽ നിന്നും S S L C, plus two, U S S എന്നീ പരീക്ഷകളിൽ വിജയം നേടിയവർക്ക് എ പി നസീമ ഉപഹാരങ്ങൾ നൽകി. സി എം ടി മുഖ്യാതിഥിയായിരുന്നു. തിരൂർ സാംസ്കാരിക വേദി പ്രസിഡന്റ് എം എ റഫീഖ് അധ്യക്ഷത വഹിച്ചു. ഇ കെ മുഹ്തസിം ബില്ല, കെ എം നൌഫൽ, പി പി അബ്ദുൾ റഷീദ്, നൌഷാദ് അന്നാര, കെ എസ് ബദറുദ്ദീൻ, പി എ റസാഖ്, പി പി റസാഖ്, ആഫിയ നൌഫൽ, അഷ്റഫ് കരുമരക്കൽ എന്നിവർ പ്രസംഗിച്ചു. അവധിക്കാലത്ത് ഇത്തരം മനോഹരമായ ഒരു വേനൽ മഴ പരിപാടി സംഘടിപ്പിച്ചതിൽ എല്ലാവരും പ്രശംസിച്ചു.
അഷ്റഫുൽ ഖൽഖിൻ വഫാത്തിന്റെ നേരത്ത് അർളും സമാവത്തും പൊട്ടി കരഞ്ഞല്ലോ. ആരംഭപ്പൂവിന്റെ ഹാലും നില കണ്ട് ആലം സഹാബത്തും ദുഃഖിച്ചിരിപ്പല്ലോ. അഷ്റഫുൽ ഖൽഖിൻ വഫാത്തിന്റെ നേരത്ത് അർളും സമാവത്തും പൊട്ടി കരഞ്ഞല്ലോ. മുത്തായി തങ്ങൾ തളർന്ന് കിടക്കുന്നു. മുത്തുമോൾ ഫാത്തിമ ചാരത്തിരിക്കുന്നു. മുത്തുമത്തങ്ങൾ തളർന്ന് കിടക്കുന്നു. മുത്തുമോൾ ഫാത്തിമ ചാരത്തിരിക്കുന്നു. ഏറ്റവും വിഷാദത്താലുപ്പയെ നോക്കുന്നു. ഏറെ പരിചരിച്ചെല്ലാരും നിൽക്കുന്നു. അഷ്റഫുൽ ഖൽഖിൻ വഫാത്തിന്റെ നേരത്ത് അർളും സമാവത്തും പൊട്ടി കരഞ്ഞല്ലോ.
Jan media news, Tirur.